ധനുഷ് ചിത്രം ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ അവതാരകയ്ക്കു നേരെ ലൈംഗിക ആക്രമണം. മോശമായി പെരുമാറിയ യുവാവിനെ അവതാരക aishwarya ragupathi ഓടിച്ചിട്ടടിച്ചു. തനിക്കു നേരിട്ട ദുരനുഭവം aishwarya instagram സ്റ്റോറിയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ആൾക്കൂട്ടത്തിനിടയിൽ aishwarya മറ്റൊരു സ്ത്രീയും നിൽക്കുന്നതും ഉപദ്രവിച്ച യുവാവിന്റെ മുഖത്ത് aishwarya അടിക്കുന്നതും വീഡിയോയിലുണ്ട്. അടിക്കുന്നതിന് മുൻപ് അയാളോട് തന്റെ കാൽക്കൽ വീഴാൻ aishwarya ആവശ്യപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിലൊരാൾ എന്നെ ശല്യപ്പെടുത്തി. ഞാൻ ഉടനെ തന്നെ അവനെ നേരിട്ടു. അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ ഞാൻ പിന്നാലെ പോയി പിടിച്ചു നിർത്തി. ഒരു സ്ത്രീയുടെ ശരീരഭാഗത്ത് കൈവച്ചിട്ട് കൂസലില്ലാതെ കടന്നുകളയുന്നത് എനിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഒച്ച വയ്ക്കുകയും അവനെ അടിക്കുകയും ചെയ്തു. എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത് വളരെ നല്ല ആളുകളായിരുന്നു. ലോകത്തിൽ ദയയും ബഹുമാനവുമുള്ള ധാരാളം മനുഷ്യർ അവശേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഒരു ചെറിയ ശതമാനം രാക്ഷസന്മാരുള്ള ലോകത്ത് ജീവിക്കാൻ തന്നെ ഭയം തോന്നുന്നു, aishwarya instagram ഇൽ കുറിച്ചു. അതേസമയം അവതാരകയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ രോഷം ആഞ്ഞടിക്കുകയാണ്. പ്രിയപ്പെട്ട captain miller ടീം, വലിയ സ്റ്റേജുകളിൽ ഇവന്റ് സംഘടിപ്പിക്കുന്നതിന് മുൻപ് ദയവായി ഫാൻ പാസുകൾ ഉറപ്പാക്കുക. നിങ്ങൾക്ക് ആരാധകരുടെ കുറവുണ്ടെങ്കിൽ വലിയ സ്റ്റേജുകളിൽ ഇത്തരം പരിപാടികൾ നടത്തരുത്. സൗജന്യ പാസുകൾ നൽകുന്നത് ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങളിലേക്ക് നയിക്കും. ആ പെൺകുട്ടി പ്രതികരിച്ചത് വളരെ നല്ല കാര്യമാണെന്നും അരുൺ എന്ന പ്രേക്ഷകൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അരുൺ മാതേശ്വരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് captain miller. ജനുവരി 3-ന് ചെന്നൈയിലെ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ ധനുഷ് അടക്കം ക്യാപ്റ്റൻ മില്ലറിന്റെ മുഴുവൻ ടീമും പങ്കെടുത്ത ചടങ്ങിനിടെയാണ് അവതാരകയ്ക്ക് ദുരനുഭവമുണ്ടായത്. captain miller ജനുവരി 12-ന് പൊങ്കൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്. അണിയറ പ്രവർത്തകർക്കൊപ്പം നടന്റെ ആരാധകരും വൻതോതിൽ തടിച്ചുകൂടിയിരുന്നു.